ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. എന്നാൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കണ്ടത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ വന്നതിന് ശേഷം അൾമാര നന്നാക്കാൻ പോയില്ല കേട്ടോ. ഒരു ഭാഗം മാത്രം നന്നാക്കി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മടക്കി വെച്ചായിരുന്നു. അത് കാക്കൻ്റെ പെങ്ങൾ ഒരു ദിവസം കൂട്ടാൻ വന്നേ കേട്ടോ. അന്നപ്പോൾ കുറേ തിരുമ്പിയൊക്കെ കൂടിയിട്ട് പത്താത്താണ് ഞാൻ മടക്കി വെച്ച് തരാം. അങ്ങനെ താത്ത മടക്കുമ്പോഴേക്ക് ഞാനൊരു ഭാഗത്ത് അൾമാരൊക്കെ ഒന്ന് ഒഴിച്ച് നനച്ച് തുടക്കുകയും ചെയ്ത്. അങ്ങനെ മടക്കിയൊക്കെ ഒരു ഭാഗത്തേക്ക് വെച്ച് അതുകൊണ്ട് കുറച്ച് ആൾക്കുകളും കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ താത്ത കേക്കി തന്നിട്ടോ. പിന്നെ അലർജി എന്ന് പറഞ്ഞ സംഭവം നമ്മളെ കൂടെ ഉള്ളതിനെ കൊണ്ട് മൂക്കൊക്കെ നല്ലോണം വരഞ്ഞ് കെട്ടിയാട്ടോ. മാസ്ക് ഒന്നുമില്ല, ഷാളുകൊണ്ട് തന്നെ നല്ലോണം വരഞ്ഞ് കെട്ടിക്കാനതാണ്. എന്നാലാണ് കേട്ടോ അടിക്കാനും തുടയ്ക്കാനൊക്കെ നിൽക്കുന്നത്. അല്ലാണ്ട് വേഗം ചീച്ചിന്ന് പറഞ്ഞ് തുമ്മിങ്ങ് പോരും. പിന്നെ ആ തുമ്മാനും മൂക്കടിക്കാനേ നേരം ഉണ്ടാവും. കണ്ണിന്ന് വലിക്കും, മൂക്കുന്ന് വലിക്കും. പിന്നെ ഒരു പണിക്കും കൂടൂല കേട്ടോ പിന്നെ തുമ്മാനല്ലാണ്ട്. അങ്ങനെ ആദ്യം തന്നെ നല്ലോണം കരുതിക്കാനാട്ടോ. പിന്നെ ഉണങ്ങിയ തുണി എടുത്തും നനച്ചുണ്ടോ തുണി എടുത്തെല്ലാം കൂടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തേക്കുന്നത്. പിന്നെ ആണെങ്കിലും അൾമാറിൻ്റെ അടിയിൽ വിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ ഏടെ നോക്കിയിട്ടും കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കലണ്ടർ ഉണ്ടായും പോയത്, അത് കീറി കൊണ്ടുവന്ന് വിരിച്ചതാണ്. അല്ലാണ്ട് വിരിക്കാണ്ട് അതിൻ്റെ മുകളിൽ ഡ്രസ്സ് വെച്ച് എന്തെങ്കിലും പൊടിയാണ്ടിരിക്കല്ലോ. പിന്നെയാണ് ഈ കബോർഡ് ഞാൻ തുറന്നില്ല കേട്ടോ. ഇതിലാണ് കൂറക്കാട് ഇഷ്ടം പോലെ ഉള്ളത്. ലാസ്റ്റ് തുറക്കാൻ വിചാരിച്ചിട്ടാണ് മാറ്റി വെച്ചത്. ഞാനായിട്ട് പോയപ്പോഴേക്കും ഓലിയിൽ കയറി കൂടിക്കുന്നൊക്കെ തോന്നുന്നു. അതോ അത് കൂറക്കാട്ടം നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഈ കബോർഡിൽ ഫുള്ളായിട്ട് വെളുത്ത ഡ്രസ്സുകൾ മാത്രമായിട്ട് വെച്ച്, കാക്കൻ്റെ തുണി, ഷർട്ട്, അതോണോ ഇന്നറ്, പിന്നെ എൻ്റെ ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലോണം പൊതിഞ്ഞ് വെച്ചുകയാണ്. വെള്ള ഡ്രസ്സുകൾ മാത്രം വേറെ സെക്ഷനാക്കി മാറ്റി നല്ലോണം ഭദ്രമാക്കി വെച്ച് അതിൽ തന്നെയാണ് ഓല് കയറി കൂടിയതും ഓല് അപ്പിയിട്ട് വെച്ചതും. ഏതായാലൊക്കെ പിടിച്ചടിച്ച് പുറത്തെടുത്തിട്ടൊക്കെ തിരുമ്പാൻ കേട്ടോ. അത് നല്ല വെയിലിറക്കുമ്പോൾ തിരുമ്പാൻ പറ്റും. അല്ലാണ്ട് ആറിട്ടിക്കാണെങ്കിൽ വെള്ള ഡ്രസ്സല്ലേ, അവിടെയും ഇവിടെയൊക്കെ എന്തെങ്കിലും പൊടിയും മണ്ണൊക്കെ ആക്കിയെങ്കിൽ പിന്നെയും ഒരു പണിയാണല്ലോ. സുബഹിക്കാണ് കേട്ടോ ഈ പണിയെടുക്കുന്നത്. സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം തീരെ നിന്നത്. അടുക്കളയിലേക്ക് പോയില്ല. അടുക്കളയിലേക്ക് ഒരു 6 മണിയായിട്ട് പാലോ വിചാരിച്ചിട്ട് അടുക്കളയ്ക്ക് പോയാൽ പിന്നെ അടുത്ത പണി ചെയ്യാണ്ട് അതേ കയറി പോരില്ല. അപ്പോൾ ഇത് തുടങ്ങി വെച്ചേക്കാണെങ്കിൽ പിന്നെ ഇത് വന്ന് ചെയ്തു നോക്കാമല്ലോ. ഇത് തീർക്കാൻ സമയം ഉണ്ടാവില്ല, ഒരു മണിക്കൂർ കൊണ്ടൊന്നും തീരൂല, കുറേ മടക്കി വെക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ തുടങ്ങിയിട്ടൊക്കെയാണെങ്കിൽ പിന്നെ അത് ചെയ്തു നോക്കാമല്ലോ. മറ്റേ അടുക്കളയിലത്തെ പണി ബാക്കിയുള്ള പണിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അന്ന് അടക്കട്ടെ നാളെ ചെയ്യാൻ വിചാരിക്കും. എന്നെക്കൊണ്ട് എല്ലാം കൂടി വാരി വലിച്ച് പുറത്തിട്ടെല്ലാം തുടച്ചത് അതൊക്കെ തിരുമ്പാനുള്ള കേട്ടോ. വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പിയെടുക്കും. കുറേ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അങ്ങനെ തൽക്കാലം ആ പണിയൊക്കെ അവിടെ നിർത്തിച്ച് മക്കളെ ബിസ്മി ചൊല്ലി അടുക്കളയിലേക്ക് വന്നതാട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, 6:15. ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ അടിയും പിടിയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ചുരുണ്ടുകൂടിയൊക്കെ എടുക്കുന്നോ ആ സാധനത്തിനൊക്കെ വല്ലാത്തൊരു പേടിയാണ് പാമ്പിനെയും ചേരനെയും. ഞങ്ങളെ അടുക്കളൻ്റെ ബേക്കിലേക്ക് ചെറിയൊരു കൈത്തോടുണ്ട്. പിന്നാണെങ്കിൽ ഇല്ലിൻ്റെ ഉള്ളിൽ കൂടി എല്ലാ സാധനത്തിനും കയറി വരികയും ചെയ്യാമല്ലോ. അതിനെക്കൊണ്ടാണ് കേട്ടോ അധികം പേടി. ഈ പച്ചക്കറി ഇന്നലെ കൊണ്ടുവച്ച് എടുത്തേക്കാൻ മറന്നു കേട്ടോ. ഇനിയിപ്പോൾ എടുത്തേക്കണം, പത്തിരിയൊക്കെ ചുട്ട് ചായയൊക്കെ കാച്ചി കുടിച്ചിട്ട് എടുത്തേക്കല്ലെന്ന് വിചാരിച്ചാണ്. എപ്പോഴെങ്കിലുമൊക്കെ പത്തിരി ചുടുന്നവരുണ്ടല്ലോ, സ്ഥിരമായിട്ട് ഉണ്ടാക്കാത്തവര്. ഓലൊക്കെ പത്തിരി ഉണ്ടാക്കുമ്പോൾ പൊടി അളന്ന് അതുകൊണ്ട് വെള്ളവും കളഞ്ഞിട്ടൊക്കെ കേട്ടോ പത്തിരിപ്പൊടി വാട്ടിയെടുക്കുക. ഓൽക്കൊരു പിടുത്തം ഉണ്ടാവില്ലല്ലോ. നമുക്കിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതിനെ കൊണ്ടൊരു തയക്കത്തിന് നമ്മളത് അങ്ങ് ചെയ്തോളും.
അങ്ങനെ പൊടിയൊക്കെ വാട്ടി തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് അടുക്കി മൂടി വെച്ചെടുത്തേക്കാണ്. ഇത് ആവി കിടന്നെങ്ങാനും പത്തിരിപ്പൊടി നല്ലോണം സോഫ്റ്റായി കിട്ടും കേട്ടോ. കുഴക്കാനും പരത്താനും ചുട്ടാലൊക്കെ നല്ല പത്തിരി തന്നെ ആയിരിക്കും. പിന്നെ പത്തിരിപ്പൊടി ഇങ്ങോട്ട് ഇറക്കി വെച്ച് അടുപ്പത്തേക്ക് തന്നെ കുക്കർ വെച്ച് കിട്ടും. കുക്കർ വെച്ച് അതിലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഏലക്കായും പട്ടയും പൂവും ഇട്ട് കൊടുക്കണം. പിന്നെ വല്യുള്ളിയും ക്യാരറ്റും കറിവേപ്പിലയും ഉണ്ട്, അതും ഇട്ട് കൊടുക്കണം കേട്ടോ. 2 ഗ്ലാസ് അരി ഇട്ട് ഇങ്ങനെ നെയ്ച്ചോറ് വെക്കണം. ചിക്കൻ്റെ കറിയുണ്ട്, പത്തിരിക്കും കൂട്ടാം നെയ്ച്ചോറിനും കൂട്ടാം. എന്നാൽ പിന്നെ വെപ്പിൻ്റെ പണി വേഗം കഴിയുകയും ചെയ്യും, വേറെയുള്ള പണികൾ എടുക്കുകയും ചെയ്യാമല്ലോ. ഇന്ന് കുറേ പുറം പണി എടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ടാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യാമല്ലോ വിചാരിച്ചതാണ്. അങ്ങനെ വല്യുള്ളി ഇട്ടെടുത്ത് ക്യാരറ്റും കറിവേപ്പിലയും അതും ഇട്ട് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഏലക്കായും പട്ടയും പൂവും ഫസ്റ്റിലും ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ആണെങ്കിൽ കുക്കറിൽ നെയ്ച്ചോറൊക്കെ പണിയിട്ടില്ലാഞ്ഞല്ലോ. മറ്റേ അരി ഒരു മണിക്കൂർ കഴിയണം വേണമെങ്കിൽ. ഇതാണെങ്കിൽ വേഗം വെന്തിട്ടുകയും ചെയ്യും. അതാട്ടോ നെയ്ച്ചോറൊക്കെ വിചാരിച്ച് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ നമ്മളെ അയൽവാസി തിരുമ്പുന്ന ഒച്ചാണ് നിങ്ങൾ കേൾക്കുന്നത്. കല്ല് അടിച്ച് പൊട്ടിക്കുന്ന സൗണ്ട് ഉണ്ട്. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഹസീന എന്ന് പറഞ്ഞ സബ്സ്ക്രൈബറേ നമ്മളെ മുത്തുവിൻ്റെയും മുന്നിൻ്റെയും പേര് ചോദിച്ചിരുന്നു. ഓലെ പേര്, മുത്തുവിൻ്റെ പേര് സബാന ഷെറഫ് എന്നാണ്, മുന്നുവിൻ്റെ പേര് സൽബിന ഷെറഫ് എന്നാണ്, കാക്കൻ്റെ പേര് അഷ്റഫ് എന്നാണ് കേട്ടോ. എൻ്റെ പേര് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പിന്നെ അറിയാത്തവരുടെ ചോദിച്ചോളാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറിനുള്ള അരി കയ്യച്ചീനു, വെള്ളം തളിച്ചിങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നല്ലോണം വെട്ടി തളിച്ചിരിക്കുന്ന അതിലേക്ക് ഇട്ടിങ്ങാൻ ഒന്ന് ഇളക്കി കൊടുത്താട്ട് മൂടി വെച്ചിരിക്കണം. നമ്മൾ നെയ്ച്ചോറ് റെഡി. പിന്നെ ഒറ്റ ഫിസിലടിച്ചിങ്ങനെ ഓഫാക്കിയാൽ മതി കേട്ടോ. അത്രേ അരിക്ക് വേണ്ടാവും. അതുപോലെ കമൻറ്റിലേ വൈഫൈ വെച്ചില്ല ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ. വൈഫൈയും വെച്ചിരിക്കുന്നു കേട്ടോ. ശനിയാഴ്ച തന്നെ വൈഫൈ വെച്ചിരിക്കുന്നത്. ആ കഥ ഞാൻ പറഞ്ഞില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ. ഏതായാലും വൈഫൈ വെച്ചിരിക്കുന്നത് ഇപ്പോൾ സമാധാനമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പെട്ടെന്ന് നടക്കും. മറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ തലേന്ന് വെച്ചാൽ പിറ്റേന്ന് നേരത്തോടെ നേരം കഴിഞ്ഞാലും അപ്ലോഡ് ആവുകയില്ല കേട്ടോ. അങ്ങനെ വാട്ടി വെച്ച പത്തിരിപ്പൊടി ചൂടണിഞ്ഞതിന് ശേഷം എടുത്ത് കുഴക്കുകയാണ് കേട്ടോ. അങ്ങനെ കുക്കറിന് വിസിലൊന്ന് വന്നതിന് ശേഷം ഞാൻ തീ ഓഫായി കൊടുത്തേക്കുന്നത്. ഒറ്റ വിസിലടിഞ്ഞാൽ മതി, അധികം അടിഞ്ഞ് കണേ വെന്തോകല്ലോ. അതുപോലെ എന്നെ കാണുന്നേരേ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട് കേട്ടോ, യൂട്യൂബിൽ പരസ്യമൊക്കെ വലിയ തുടങ്ങിയിരിക്കുന്നല്ലോ, എനിക്ക് വരുമാനമൊന്നും കിട്ടിയില്ലേ, വരുമാനം കിട്ടിയില്ലെങ്കിൽ പറയായിട്ടാണോ? ഞാൻ പറഞ്ഞു വരുമാനം കിട്ടിയാൽ നിങ്ങളോടൊക്കെ പറയും, നിങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്, അതിനെക്കൊണ്ടാണല്ലോ എനിക്ക് വരുമാനം കിട്ടുകയാണെങ്കിലും കിട്ടുക. ആ കിട്ടിയിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് പറയാണ്ട് പിന്നെ ആരോട് പറയാനാണെന്ന് വെച്ചത് ഞാൻ. ഇന്നും നാളെയൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങളൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്തേക്കാണെങ്കിൽ എനിക്ക് കിട്ടുന്ന പ്രതീക്ഷയൊക്കെ ഉണ്ട്, കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം തന്നെയെങ്കിലും വരുമാനം വാങ്ങേണ്ടിയിരുന്നു, എന്നിട്ട് നിങ്ങളോട് എനിക്ക് പറയേണ്ടി, എനിക്ക് ഇങ്ങനെ വരുമാനം കിട്ടി കിട്ടോ എന്നൊക്കെ പറയേണ്ടിയും എന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് വിചാരിക്കല്ലേ. ഇതിന് വരുമാനം കിട്ടിയില്ലൊക്കെ ഇല്ല മക്കളെ, അത്രയ്ക്ക് അധ്വാനമുണ്ട് യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ചില്ലറ പണിയല്ല. എനിക്കൊക്കെ അല്ലെങ്കിൽ കുറേ സമയം വേണം കേട്ടോ. ആദ്യത്തിലൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ എനിക്ക് ഒരു ദിവസം ഫുൾ ഉണ്ടായാലും എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും മതിയാവില്ലായിരുന്നു. 24 മണിക്കൂർ ഉണ്ടായാലും തികയാത്തൊരു സമയം എന്നപ്പോൾ. ഇപ്പോൾ കേസ് കൂടിയൊക്കെ കുറഞ്ഞ് വന്ന് കിട്ടും. അപ്പോൾ ഒരു 3-4 മണിക്കൂറുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക. പക്ഷേ ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ ഒന്നുകൂടി കുറഞ്ഞിട്ടേക്കും, 4 മണിക്കൂറിൽ 2 മണിക്കൂറൊക്കെ ആയി കിട്ടിക്കാൻ ഒന്നുകൂടി എളുപ്പമായി കിട്ടൂലേ.
അതുപോലെ ദിവസവും ഒരേ ടൈമിന് വീഡിയോ ഇടുകയൊക്കെ വേണം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ നോക്കലേക്ക് അങ്ങനെ നാവരുമില്ല. ഇവിടെ വന്നാൽ തന്നെ അങ്ങനെ നടക്കുമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഇവിടെ വന്ന് നോക്കുന്നിടയ്ക്ക് എട്ടിൻ്റെ പണിയല്ലേ കിട്ടുന്നത്. ഓരോരോ പണി ഉണ്ടാവും ദിവസവും ഇങ്ങനെ ചെയ്യാൻ. എല്ലാം കൂടി ഒരു ദിവസം ചെയ്യാനാവില്ല. പുരത്തെ പണിയെടുക്കുകയും ബാക്കിയുള്ളതൊക്കെ ചെയ്യുമ്പോൾ അക്കൂട്ടത്തിൽ ഓരോരോ പണി ഇങ്ങനെ മാറ്റിച്ച് മാറ്റിച്ചാ എടുക്കലാണ്. ഇനിയിപ്പോൾ കാര്യപ്പെട്ട പണിയുണ്ട്, മാറാല തട്ടലും. കിച്ചൻ്റെ കബോർഡൊക്കെ തുറന്ന് നോക്കുന്നത് അതിൽ നിറച്ച് ചോണറുമ്പും അതിൻ്റെ മുട്ടയും കൂറക്കാട്ടും കൂറയും എല്ലാം കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ തട്ടി ഒഴിച്ച് നന്നാക്കി എടുക്കണം. അതൊക്കെ മുത്തും കൂടി ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒരാൾ തന്നെ ചെയ്താൽ തീരൂലല്ലോ. അടുത്ത ആഴ്ച ഒന്നോ രണ്ടോ ദിവസം സ്കൂളിൽ ലീവ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിന് പുറമെ ശനിയും ഞായറും അതൊന്നും ലീവ് ആയിക്കല്ലോ. അപ്പോൾ ഓള് വരുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടങ്ങനെ ഓള് വരാണ്ടെന്നാ സ്വീപ്പാകുകയും ചെയ്ത് ഓള് കാണില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ഞങ്ങളെ പത്തിരിയും ചോറും കറിയും ഒക്കെ ആക്കിന്ന് എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് മോൻ പോണ കാണാൻ വേണ്ടിയിട്ട് കൊലായിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇനി ഓൻ പോയി കഴിഞ്ഞിട്ടേ അകത്തേക്ക് പോകും. അങ്ങനെ ആരെങ്കിലും പോവുകയാണെങ്കിൽ അത് നോക്കി കുത്തിരുന്നിട്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ പോണവർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മളൊന്നും ഇങ്ങനെ വന്ന് കുത്തിരിക്കുന്ന ഒരു ദിവസം വന്നില്ലെങ്കിൽ ഓല് വിചാരിക്കൂല ഇതെന്താ പറ്റിയെന്ന്, എന്താ വരാത്തതെന്ന്. മോൻ പോയതിന് ശേഷം ചൂലെടുത്ത് മുറ്റത്തിറങ്ങിയപ്പോഴാണ് നമ്മളെ സുന്ദരിക്കുട്ടീൻ്റെ മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നത് കാണുന്നത് കേട്ടോ.
നോക്ക് വെക്കുന്നു. ചായ കുടിച്ചില്ലേനു? രാവിലെ തന്നെ തൊള്ളോർക്കുന്നത്.
ഇങ്ങനെ ചൂലൊക്കെ ആടെ വെച്ച് കുറച്ച് മോളെപ്പരം നടന്ന് ഓൾദാ ഒരുങ്ങി ഞാനൊക്കെ സ്കൂളൊക്കെ പോകുക കേട്ടോ. ഓള് വട്ടോളി വാദിയൂസ്നയിലാണ് പോകല്. ഇത് എളുപ്പത്തിൽ റോഡുമ്മലേക്ക് എത്താനുള്ള വഴിയാട്ടോ. അതാണ് വെള്ളത്തിൽ കൂടി പോകണത്, അല്ലാത്ത വഴി വേറെ ഉണ്ട്.
ആ പുഴുണ്ട്, നടക്ക് നടക്ക്.
ഇവിടെ രണ്ട് ആസാമികൾ ഇവിടെ തന്നെ കേട്ടോ സ്കൂളിൽ പോലെ. ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോഴും ഉപ്പില്ലാത്തപ്പോഴും ഒക്കെ ഞങ്ങൾ വന്ന് നോക്കുന്നില്ല, ഓലെ ഇവിടെ കാണാനേ കിട്ടുന്നില്ല. ഓലെ നിന്നാണ് സ്കൂളൊക്കെ പോകല്. ഉപ്പയും നാട്ടിലുണ്ടല്ലോ, എന്നെ കൊണ്ട് അവിടെ തന്നെയാണ് നിൽക്കൽ. ഇപ്പോൾ മോക്ക് ഉമ്മയൊക്കെ കൊടുത്ത് സലാം പറഞ്ഞ് മോളെ സ്കൂളിൽ പറഞ്ഞേക്കാണ് കേട്ടോ. ഓളെ റോഡുമ്മലേക്ക് പോയി വണ്ടി കയറ്റി കൊടുക്കണം, ഓക്കിപ്പോൾ വണ്ടി വരും. പിന്നെ ഇതിലെ നേരായിട്ട് നോക്കിക്കുകയാണെങ്കിൽ മെയിൻ റോഡ് കാണാം കേട്ടോ. അവിടെ കയറിക്കുകയാണെങ്കിൽ ഓളെ വണ്ടി വരും. പിന്നെ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഒരു ആശുപത്രി ഉണ്ട് കേട്ടോ, ആയുർവേദ ആശുപത്രി, അവിടെ അഡ്മിറ്റൊക്കെ ഉള്ളതാണ്. പിന്നെ സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ചെറിയൊരു അങ്ങാടി ഉണ്ട്, പൊടിമില്ലുണ്ട്, പിന്നെന്താണ് അംഗൻവാടി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഞങ്ങൾ പുരൻ്റെ മുറ്റത്തേ എത്താനുള്ള റോഡ് അങ്ങാടി കൂടി പോകണം കേട്ടോ. ഇതിലങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിൽ കയറി ഇറങ്ങാമല്ലോ. ആദ്യമൊക്കെ ഞങ്ങൾ ഇതിലങ്ങനെ തന്നെ റോഡ് ഉണ്ടാകുന്നതിന് മുമ്പ് പോരല്, പിന്നാണ് റോഡൊക്കെ ഉണ്ടായത്. അങ്ങനെ കുഞ്ഞാറ്റനെ സ്കൂൾ പറഞ്ഞയച്ചിട്ടോ. ഇവിടെ നോക്കിയാൽ ആ കാണുന്നതാണ് കേട്ടോ റോഡ്. ബസ്സൊക്കെ വരുന്നത് ഞങ്ങൾ ഇവിടുന്ന് ഓടി കയറുക ചെയ്യുക. പിന്നെ അവിടെ ഇങ്ങോട്ട് വന്ന് മുറ്റടിച്ച് തരാൻ നിൽക്കുക കേട്ടോ. മുറ്റത്തധികം കാടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ അടിച്ചാലില്ലേ സമാധാനം ഉണ്ടാവില്ല. മുറ്റടിച്ച് തരുന്ന നഖം കൂടി അടിച്ചെടുത്ത് കൊടുക്കൂല കേട്ടോ. ഒരു ദിവസം മുറ്റടിച്ച് തരും, പിന്നെ പിറ്റേന്ന് നഖം കൂടി അടിച്ചെടുത്ത് കൊടുക്കും. ഒന്നും രണ്ടും കൂടി ചെയ്യാൻ നടക്കൂല. മുറ്റത്താണെങ്കിൽ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഒരു പുറ്റൊക്കെ ഇങ്ങനെ ഉണ്ടാകുമല്ലോ. അടുക്കളയും കൊലായും ഒന്നും തുടയ്ക്കും കേട്ടോ. മുറ്റത്താണെങ്കിൽ മെറ്റലിട്ടിക്കെങ്കിലും മെറ്റലൊക്കെ നീങ്ങിപ്പോയിക്കുന്നു. കുറേ ആയിട്ടോ മെറ്റലിട്ടിട്ട്. മുത്തൂൻ്റെ കല്യാണത്തിനേക്ക് അങ്ങനെ മെറ്റലിട്ടതാ.
എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പുല്ല് പൊളിച്ചിങ്ങനെ പൊന്തുന്നുണ്ട്. നമ്മളിങ്ങനെ നടുക്കുകയും അടിച്ചേറിയൊക്കെ ചെയ്തെങ്കിലല്ലേ പുല്ലൊക്കെ പോകും. എല്ലാവരും പറയും മുറ്റത്ത് പുല്ലുണ്ട് പറിക്കാനുണ്ട് എന്നൊക്കെ. നമ്മളെ മുറ്റത്ത് അങ്ങനെ പുല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിവിടെ എല്ലാത്തെയും കൊണ്ട് അടിച്ചേറിയും ചെയ്യുന്നില്ല, പിന്നെ നടക്കുന്നൊന്നുമില്ലല്ലോ. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാണ്ട് നിൽക്കുകയാണെങ്കിൽ പുരാണെങ്കിലും പറമ്പാണെങ്കിലും മുറ്റാണെങ്കിലും ഒക്കെ കേടുവരില്ലേ. അങ്ങനെ എല്ലാം കൂടി നാശമായി പോയതാണ്. മുറ്റത്ത് ചെറിയൊരു മാവുന്തായി ഉണ്ട് കേട്ടോ. കുറച്ച് ചവലകൾ അതിൻ്റെ മൂട്ടിലൊക്കെ കൂട്ടിയിട്ടീനു. പിന്നെ ഞാനാട്ട് കൂട്ടി വെക്കും, അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ കോഴി ഇങ്ങോട്ട് നീക്കി വെക്കും. പിന്നെ ഞാനാട്ട് കൂട്ടും, പിന്നെയും കോഴി ഇങ്ങോട്ട് നീക്കും. അട്ടും ഇങ്ങോട്ടും കളിയാണ് കേട്ടോ. അവസാനം ഞാനങ്ങ് വാരി അല്ലാണ്ട് നിവർത്തില്ല എന്ന് വിചാരിച്ച് വാരിക്കാൻ. ഇനി അടുത്ത പരിപാടി മക്കളെ, നമ്മൾ പോർച്ച് തേച്ച് കേട്ടോ. അത് വന്നതിന് ശേഷം ഞാൻ തേച്ച് കഴിയില്ല. നല്ലോണം സോപ്പും പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്നൊന്നര പണിയെടുക്കാനുണ്ട് കേട്ടോ. നല്ലോണം ചളി പിടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ പഞ്ചായത്തിൻ്റെ ഒരു കെട്ടുണ്ടെങ്കിൽ തോടിൻ്റെ സൈഡിൽ ഓല് വീണ് സിമെൻറ്റും മണലൊക്കെ കൊണ്ടുവന്ന് കോൺക്രീറ്റിനുള്ള കൂട്ടിയാകെയൊക്കെ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഈ പോർച്ചിലുണ്ട് കേട്ടോ കാണാൻ. കുറേയൊക്കെ മൊത്തം തേച്ചേക്ക് പോക്കീനെന്ന് പറഞ്ഞിട്ടൊന്നും പോയിട്ടൊന്നുമില്ല. ഇനിയിങ്ങനെ തേച്ചേക്ക് നന്നാക്കി എടുക്കണം, നിർമ്മിച്ച് കിട്ടണമല്ലോ. നമ്മൾ ഉപയോഗിച്ചിങ്ങനെ കഴുകി എടുത്തെങ്കിലല്ലേ നന്നായി കിട്ടും. പിന്നെ ആണെങ്കിൽ ചളിയും വേഗം ആവട്ടോ. നടക്കുന്ന വഴിയല്ലേ, നമ്മൾ റോഡുമെന്നൊക്കെ ഇങ്ങോട്ട് കയറുന്ന ഈ പോർച്ചിൽ കാണല്ലോ. വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ പോർച്ചിൽ കാണല്ലോ കൊണ്ടുവരിക. അപ്പോൾ വേഗം ചളിയാവും, പിടിച്ചു പോവുകയും ചെയ്യും. തേച്ചേക്ക് ആ പോട്ടൊന്നും നമ്മളിങ്ങനെ മനക്കെടണം. അതിനിപ്പോൾ ആവില്ലല്ലോ, ഇന്നിപ്പോൾ തേച്ചേക്കാൻ നടക്കുന്ന കാര്യമല്ലല്ലോ. എൻ്റെ ഒറ്റ ആഗ്രഹം അതിന് പുര ഉണ്ടാക്കുമ്പോൾ നടു കൊലായും വേണം, നടു പോർച്ചും വേണം. അത് അന്നേത്തെ ആഗ്രഹമായി മക്കൾ. അത് ഉണ്ടാക്കി വെക്കുന്നതിനാണ് വിവരം അറിയുന്നത്. എൻ്റെ ഏട്ടത്തിൻ്റെ മോളെ പുയ്യാപ്പിള എന്നോട് അന്ന് പറഞ്ഞ് കിട്ടും, മേമി നടുവിലേക്ക് പോർച്ച് ഉണ്ടാക്കണ്ട, നടുവ് പോർച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കാറൊക്കെ നിർത്തിയിട്ടൊക്കെയാണെങ്കിൽ കൊലായി കുത്തി നിൽക്കുകയാണെങ്കിൽ സുഖം കിട്ടില്ല, തടസ്സമായി കിട്ടും. എന്നപ്പം ഞാൻ പറഞ്ഞ ആര് വാങ്ങാനാണേ കാറൊക്കെ, നമുക്ക് വണ്ടി തന്നെ മതി, വണ്ടിയല്ലേ ഉണ്ടാവും, അത് സൈഡിലേക്ക് നിർത്തിയിടാമെന്ന് പറഞ്ഞ്. ഇങ്ങനെ പോർച്ചെല്ലാം ഉണ്ടാക്കി നമുക്ക് കാറും വാങ്ങിട്ടോ. അന്നപ്പം ഞാൻ അളിയൻ പറഞ്ഞത് സത്യം എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ച കാറൊക്കെ വാങ്ങാം, കാറൊന്നും വാങ്ങൂലേലോ. കാറ് വാങ്ങി നോക്കുന്നേരം പോർച്ചിൻ്റെ നടുവിലാണ് കാറുണ്ടാകുക. അപ്പോൾ നമ്മൾ കൊലായി കുത്തി നിൽക്കുകയാണെങ്കിൽ മുന്നോട്ട് നോക്കിയാൽ കാണുകയില്ല, ഇത് വലിയൊരു സാധനം പോർച്ചിലുണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഞാൻ കവുങ്ങിൻ്റെ അലകൊക്കെ വെച്ച് പായൊക്കെ വലിച്ചിട്ട് അതിൻ്റെ ചോട്ടിലായിട്ടോ കാറൊക്കെ നിർത്തിയിടൽ, വണ്ടിയും കാറും അതിൻ്റെ ചോട്ടിൽ നിർത്തിയിടുക. പിന്നെ ആ മൂലൊക്കെ അത് പറ്റൂല, കന്നിമൂലയിലായി പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പായൊക്കെ കഴിച്ചാനതാണ്. പിന്നെ നടുവ് പോർച്ചുണ്ടായ ഉപകാരവും ഉണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തിട്ടാണെങ്കിൽ കൊലായിലേക്കും സ്റ്റെപ്പുമ്മേൽക്കും വെള്ളമാവില്ല. അതുപോലെ നല്ല വെയിലിറക്കുമ്പോൾ കൊലയിലൊക്കെ വെയിലുണ്ടാവില്ലേ, അന്നപ്പോൾ കൊലായും സ്റ്റെപ്പൊക്കെ നരച്ചു കേട്ടോ. അങ്ങനത്തെ പ്രശ്നം വരില്ലല്ലോ, വെയിൽ എത്തൂലല്ലോ കൊലായിലേക്ക്. നമ്മൾ വെയിലായാലും മഴ ആയാലും ചെരുപ്പ് കഴിച്ചിട്ടൊക്കെയാണെങ്കിൽ അതും കേടി വരുമല്ലോ. അങ്ങനത്തെ ഒക്കെ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പോർച്ച് തേച്ചേക്കലൊക്കെ കഴിഞ്ഞ് നല്ലോണം ഉണങ്ങുകയും ചെയ്തിട്ടോ. നല്ല വൃത്തിയാക്കി നല്ല നിറമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേഗം ചാട്ടിക്കൂട്ടി വേഗം വൃത്തികേടാവും കേട്ടോ. ഇത് ദിവസം ഇങ്ങനെ തുടച്ചോണ്ട് നിൽക്കുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി വെള്ളം ഉണ്ടല്ലോ, അത് കിട്ടിയിരിക്കുന്നു കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നെപ്പോലെ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ടോളി. കാണട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.